ഞാനിപ്പോൾ ഉള്ളത് സന്ത മരിയ സോപ്ര മിനേർവ എന്ന ബസിലിക്കയുടെ ഉള്ളിലാണ്. ഇവിടെയാണ് പിയർ ജോർജോ ഫ്രസാത്തിയുടെ തിരുശേഷിപ്പ് വെച്ചിട്ടുള്ളത്. ലക്ഷക്കണക്കിന് യുവജനങ്ങളാണ് ഇവിടെ വന്ന് ഈ വിശുദ്ധൻ്റെ തിരുശേഷിപ്പ് വണങ്ങി പ്രാർത്ഥിച്ചു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ തുരീനോ എന്ന നോർത്ത് ഇറ്റലിയിലെ സ്ഥലത്ത് ജനിച്ച് വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രം ജീവിച്ച് മരിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ പിയർ ജോർജോ ഫ്രസാത്തി. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ വളരെ സാമ്പത്തികമായിട്ട് മുന്നോക്കം നിൽക്കുന്ന ഫാമിലിയിൽ ആണ് ജനിച്ചതെങ്കിലും അദ്ദേഹം എല്ലാം പാവങ്ങൾക്കും അതുപോലെ തന്നെ രോഗം അനുഭവിക്കുന്നവർ അനുഭവിക്കുന്നവർക്കും വേണ്ടി തൻ്റെ ജീവിതം മാറ്റിവെച്ചു. വീട്ടിൽ നിന്ന് കിട്ടുന്ന പോക്കറ്റ് മണി അദ്ദേഹം അതുപോലും പാവങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്ത് ദൂ വണ്ടികളൊന്നും ഉപയോഗിക്കാതെ, യാത്രയിൽ വാഹനങ്ങളൊന്നും ഉപയോഗിക്കാതെ നടന്നാണ്, കാൽനടയായിട്ട് നടന്ന് വീട്ടിലേക്ക് പോകുന്നതും മറ്റ് ശുശ്രൂഷ ചെയ്യുന്നതുമെല്ലാം ഒത്തിരിയേറെ ഒത്തിരിയേറെ ആളുകൾ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. അദ്ദേഹം വിൻസെന്റ് പോൾ എന്ന സൊസൈറ്റിയിൽ ചേർന്നുകൊണ്ട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ട് ഒത്തിരിയേറെ പ്രവർത്തിച്ചു. വെറും ഇരുപത്തിനാല് വയസ്സ് മാത്രം ജീവിച്ച അദ്ദേഹം തൻ്റെ ജീവിതം മൊത്തം പാവങ്ങൾക്കും അതുപോലെ തന്നെ രോഗികൾക്കും വേണ്ടി ജീവകാരുണ്യ പ്രവർത്തനത്തിലൂടെ സ്വന്തം ജീവിതം സമർപ്പിക്കുകയാണ് ഉണ്ടായത്. ടൂറിൻ നഗരത്തിലെ തെരുവുകളിലൂടെ പാവങ്ങളെയും രോഗികളെയും ഒക്കെ ശുശ്രൂഷിച്ച് നടന്ന ശുശ്രൂഷിച്ച് നടന്ന ഈ വിശുദ്ധൻ തൻ്റെ ഇരുപത്തിനാലാം വയസ്സിൽ പോളിയോ ബാധിച്ച് അദ്ദേഹം മരണത്തിന് വിധേയ വിധേയനാവുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഫ്യൂണറലിൻ്റെ സമയത്ത്, ശവമടക്കിൻ്റെ സമയത്ത് അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ പോലും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിരവധി ആളുകൾ അദ്ദേഹത്തിൻ്റെ ഫ്യൂണറലിൽ സംബന്ധിക്കുകയുണ്ടായി. ശവസംസ്കാര ചടങ്ങിൽ അദ്ദേഹം സഹായിച്ച ഒത്തിരി പാവങ്ങളും രോഗികളുമായ അനേ ആയിരക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ ശവസംസ്കാരത്തിൽ പങ്കെടുത്തപ്പോൾ അവരുടെ ജീവി അവരുടെ കുടുംബത്തിലുള്ളവരെ തന്നെ അതിശയിപ്പിക്കുന്ന ഒന്നായിരുന്നു. അവർക്കൊരിക്കലും അറിഞ്ഞില്ല അറിഞ്ഞിരുന്നില്ല തങ്ങളുടെ മകൻ ഇത്രയും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്ത് ജീവിച്ച് കടന്നുപോയവനാണ് എന്ന് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് ആ അന്നത്തെ ആ ശവസംസ്കാര ചടങ്ങ് വിശുദ്ധ ജോൺ ബോസ്കോയുടെ ശവസംസ്കാര ചടങ്ങിനോട് അവർ കമ്പയർ താരതമ്യപ്പെടുത്തുകയുണ്ടായി. യുവജനങ്ങൾക്ക് മാതൃകയായി വിശുദ്ധൻ ട്രെക്ക് ചെയ്യുന്നതിലും മൗണ്ടൻ ക്ലൈംബ് ചെയ്യുന്നതിലും മലകൾ കയറുന്നതിലുമൊക്കെ ഒത്തിരിയേറെ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പല പ്രാവശ്യം മലകൾ കയറിയുമൊക്കെ ചെയ്തു തൻ്റെ കൂട്ടുകാർ കൂട്ടുകാരുടെ കൂടെയൊക്കെ ആയിട്ട്. അവസാനമായിട്ട് അദ്ദേഹം മല കയറിയപ്പോൾ എഴുതിയ ആപ്തവാക്യം ഇപ്രകാരമായിരുന്നു, ടു the highest എന്നാണ് എഴുതിയത്.
ടുവേഴ്സ് the highest, അതായത് ഏറ്റവും ഉന്നതത്തിലേക്ക് എന്നായിരുന്നു. അത് വളരെ വൈറലാവുകയും ചെയ്തു ആ ആപ്തവാക്യം. അദ്ദേഹത്തിൻ്റെ ജീവിതം മൊത്തം ഉന്നതങ്ങളിലേക്ക് നോക്കിക്കൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു. സാധാരണക്കാരുടെ ഇടയിലൂടെ സാധാരണക്കാരനെ പോലെ ജീവിച്ചുവെങ്കിലും പാവങ്ങളുടെയും അതുപോലെ തന്നെ രോഗികളുടെയും ഇടയിൽ ഏറ്റവും എളിയവനായിട്ട് ജീവിച്ച് ഉന്നതത്തിലേക്ക് മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിച്ച ഈ വിശുദ്ധൻ ഇനി അൾത്താരകളിൽ വണങ്ങുവാൻ പോകുന്ന ഒരു വലിയ വിശുദ്ധ സാക്ഷിയായിട്ട് മാറുകയാണ്. പ്രത്യേകിച്ച് യുവജനങ്ങൾക്കും വിശ്വാസികൾക്കും മധ്യസ്ഥം അപേക്ഷിക്കുവാൻ വേണ്ടി സ്വർഗത്തിൽ ഇനിയും ഒരു നമുക്ക് ഒരു വിശുദ്ധനുണ്ട് എന്നത് നമുക്ക് തീർച്ചയായിട്ടും പ്രത്യാശ നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഡൊമിനിക്കൻ സന്യാസ സമൂഹത്തിൻ്റെ തേർഡ് ഓർഡറിലെ ഒരു അംഗം കൂടിയായിരുന്നു വിശുദ്ധ ഫ്രസാത്തി. അപ്പോൾ തീർച്ചയായിട്ടും മാതാവിലൂടെ ഈശോയ്ക്ക് എന്ന ആ ആത്മീയത ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് സ്വയം ഉരുകിത്തീർന്ന ഈ വിശുദ്ധൻ തീർച്ചയായിട്ടും ഓരോ വിശ്വാസിക്കും ഓരോ യുവാവിനും യുവജനങ്ങൾക്കും എല്ലാം തീർച്ചയായിട്ടും ഇൻസ്പിറേഷൻ തന്നെയാണ്. എങ്ങനെ നമുക്ക് നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് നിത്യത പ്രാപിക്കാം എന്ന ഒരു വലിയ പാഠം ഈ വിശുദ്ധൻ നമുക്ക് കാണിച്ചു തരികയാണ്. ഈ വിശുദ്ധൻ്റെ ശക്തമായ മാധ്യസ്ഥം നമ്മുടെ ജീവിതത്തിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും ഉണ്ടാകുന്നതിനു വേണ്ടി നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിൽ മരിച്ച വിശുദ്ധ ഫ്രസാത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് പിയർ ജോർജോ ഫ്രസാത്തിയെ ഉയർത്തിയത്. അന്നത്തെ സന്ദേശത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറയുകയുണ്ടായി, ഫ്രസാത്തി എന്ന വിശുദ്ധൻ എട്ട് അനുഗ്രഹങ്ങളുടെ വിശുദ്ധനാണെന്ന്. അതുപോലെ തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ആഴമായ വിശ്വാസവും മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സേവനവും വലിയ ഇൻസ്പിറേഷനാണ് എല്ലാവർക്കുമെന്ന് ജോൺ പോൾ രണ്ടാമൻ പറയുകയുണ്ടായി. അതിനുശേഷം കഴിഞ്ഞ വർഷം ഈ കാനനൈസേഷന് വേണ്ടി തുടരുന്ന പ്രോസസ്സിനോടൊക്കെ അനുബന്ധിച്ച് ഉള്ള സമയത്ത് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇപ്രകാരം പറയുകയുണ്ടായി ഫ്രസാത്തിയെക്കുറിച്ച്, അദ്ദേഹം പാവങ്ങളുടെ ഇടയിലേക്ക് സുവിശേഷം എത്തിച്ച അമരക്കാരനായിരുന്നു എന്നാണ്. വിശുദ്ധ ഫ്രസാത്തിയുടെ തിരുശേഷിപ്പ് കാണുവാൻ വേണ്ടി നിരവധി യുവജനങ്ങളാണ് ഓരോ ദിവസവും റോമിൽ ഈ തിരുശേഷിപ്പ് പ്രതിഷ്ഠിച്ചപ്പോൾ കാണുവാനായിട്ടും പ്രാർത്ഥിക്കുവാനുമായിട്ടും കടന്നുപോയിട്ടുള്ളത്. നമുക്കിപ്പോൾ ഇപ്പോൾ കാണുവാനും സാധിക്കും. Santa Maria Basilica di Santa Santa Maria Sopra di Minerva എന്ന ബസിലിക്കയിലേക്ക് കയറുവാൻ വേണ്ടി സ്പെയിനിൽ നിന്നും വന്നിട്ടുള്ള ഒത്തിരിയേറെ യുവജനങ്ങളാണ് ഇപ്പോൾ ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. ഓരോരുത്തരും വിശ വിശുദ്ധനാകാൻ പോകുന്ന ഫ്രസാത്തിയോട് പ്രാർത്ഥിക്കുവാനും വണങ്ങുവാനും വേണ്ടി ഈ ദേവാലയത്തിലേക്ക് പോകുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്.
ഡൊമിനിക്കൻ സഭയിലെ വൈദികരാണ് ഈ ബസിലിക്കായ്ക്ക് ബസിലിക്കയിൽ ശുശ്രൂഷ ചെയ്യുന്നത്. ജോർജോ ഫ്രസാത്തി തൻ്റെ മരിക്കുന്ന ദിവസത്തെക്കുറിച്ച് ഇപ്രകാരം പറഞ്ഞു: Il giorno della mia morte sarà il più bel giorno della mia vita. ഞാൻ മരിക്കുന്ന ദിവസം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ഒരു ദിവസമായിരിക്കുമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിൻ്റെ ഒരു ഫ്ലെക്സാണ് ഈ ദേവാലയത്തിൽ വെച്ചിരിക്കുന്നത്. ഒത്തിരിയേറെ പേർ വന്ന് ഫ്രസാത്തിയുടെ തിരുശേഷിപ്പിൽ പ്രാർത്ഥിച്ചിട്ട് കടന്നു പോവുകയാണ്. Santa Santa Basilica di Santa Maria sopra Minerva എന്ന ദേവാലയത്തിനുള്ളിലാണ് നമ്മളിപ്പോൾ. ഒത്തിരിയേറെ പേർ ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് വിശുദ്ധ ഫ്രസാത്തിയുടെ മാധ്യസ്ഥം തേടി പോകുന്നു. പലരും കൊന്തയും മറ്റ് ഹോളി ആർട്ടിക്കിൾസൊക്കെ ഫ്രസാത്തിയുടെ തിരുശേഷിപ്പിൽ വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പോവുകയാണ്.